അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ലിസാനുൽ ഖുർആനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങളുടെ ഫുൾ റിവിഷൻ വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ വീഡിയോ കാണുകയും ഓരോ പാഠങ്ങളിലും എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്നാമത്തെ ചോദ്യം, സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കുക. ഇവിടെ നാല് ചിത്രങ്ങളുണ്ട്. ഏതെല്ലാമാണ്? ഒന്ന് തത്തയാണ്, മറ്റൊന്ന് ഓറഞ്ചാണ്, പിന്നെ വെണ്ടക്കയുണ്ട്, അതുപോലെ പൂച്ചയുണ്ട്. ഈ നാല് സാധനങ്ങൾക്കും എന്താണ് അറബിയിൽ പറയുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അത് ഓർമ്മയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് തത്തക്ക് നമ്മൾ പറയുക? അതിൻ്റെ ഉത്തരം ഈ ബോക്സിലുണ്ട്. നമ്മൾ ശരിയായ രൂപത്തിൽ മാച്ച് ചെയ്താൽ മതി. ബാമിയ, ഹിറത്തുൻ, ബബ്ഗാഉൻ, ബുർത്തുഖാലുൻ എന്നിങ്ങനെ നാല് പേരുകളും ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ ശരിയായതിലേക്ക് മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. തത്തക്ക് നമ്മൾ പഠിച്ചത് ബബ്ഗാഉൻ. നമ്മൾ അലഷജറത്തി ബബ്ഗാഉൻ എന്നൊക്കെ ഉദാഹരണം പഠിച്ചിരുന്നില്ലേ? മരത്തിനു മുകളിൽ തത്തയുണ്ട്. ബബ്ഗാഉൻ എന്ന് പറഞ്ഞാൽ തത്ത. അപ്പോൾ ഇതിലേക്ക് മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തെ ചിത്രം ഏതാണ്? വെണ്ടക്കയാണ്. വെണ്ടക്കക്ക് നമ്മൾ എന്താ പഠിച്ച്? ഒന്നാമത്തെ വേർഡ് ബാമിയ. ബാമിയ എന്നാണ് വെണ്ടക്കയുടെ അറബി. ഇനി അടുത്തത് ഓറഞ്ച്. ഓറഞ്ചിന് എന്താ നമ്മൾ പഠിച്ച്? അവസാനത്തെ വാക്ക് ബുർത്തുഖാലുൻ. ബുർത്തുഖാലുൻ. അതിലേക്ക് നമ്മൾ മാച്ച് ചെയ്യണം. ഇനി അവസാനത്തത് പൂച്ചക്കുട്ടി. പൂച്ചക്കുട്ടിക്ക് എന്താ നമ്മൾ പഠിച്ച്? ഹിറത്തുൻ. ഹിറത്തുൻ. ഈ രൂപത്തിൽ ശരിയായ വേർഡിലേക്ക് നമ്മളിവിടെ മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. ഈ ഓരോ വസ്തുക്കളുടെയും അറബി പേരുകൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി രണ്ടാമത്തത് അജിബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ, താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഒന്നാമത്തെ ചോദ്യം ഐനൽ മുഅല്ലിമു. ഐന എന്നുള്ളൊരു പ്രയോഗം നമ്മൾ ഒരു പാഠത്തിൽ മുഴുവനായിട്ടും ഐന എന്നുള്ളൊരു പ്രയോഗം പഠിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഓർക്കുന്നുണ്ടല്ലോ അല്ലെ? ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നായിരുന്നു. ഐനൽ മുഅല്ലിമു, മുഅല്ലിം എന്ന് പറഞ്ഞാൽ അധ്യാപകൻ. ഐനൽ മുഅല്ലിമു, അധ്യാപകൻ എവിടെ, ടീച്ചർ എവിടെ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് ഉത്തരം തുടങ്ങേണ്ടത്. ഇനി ഇവിടെ എങ്ങനെയാണ് ഉത്തരം എഴുതാൻ പറ്റുക? അൽ മുഅല്ലിമു, അൽ മുഅല്ലിമു ഫിസ്സഫി. അധ്യാപകൻ എവിടെയാണ്? ക്ലാസ്സിലാണ്. അൽ മുഅല്ലിമു ഫിസ്സഫി എന്ന ഉത്തരം ഇവിടെ എഴുതി കൊടുക്കണം.
രണ്ടാമത്തത് ഐനൽ ഹമാമത്തു. ഹമാമത്ത് എന്തായിരുന്നു? പ്രാവായിരുന്നു. ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെയാണ്? ഇനി വീണ്ടും അൽ ഹമാമത്ത് കൊണ്ട് ഉത്തരം തുടങ്ങുക. അൽ ഹമാമത്തു, അൽ ഹമാമത്തു അലൽ ജിദാരി. പ്രാവ് എവിടെയാണ്? നമുക്കിഷ്ടമുള്ളത് എഴുതാം. അൽ ഹമാമത്തു അലൽ ജിദാരി, മതിലിന്റെ മുകളിലാണ്. അല്ലെങ്കിൽ അൽ ഹമാമത്തു അല ഷജറ, മരത്തിന് മുകളിലാണ്. ഏതാണെങ്കിലും പ്രശ്നമില്ല. ഏതാണെങ്കിലും അൽ ഹമാമത്തു അലൽ ജിദാരി, അതിന്റെ ഉത്തരം അവിടെ എഴുതാം. ഇനി മൂന്നാമത്തത് ഐനൽ കഅബത്തു. ഐനൽ കഅബത്തു, കഅബ എവിടെയാണ്? പരിശുദ്ധമായ കഅബ എവിടെയാണ്? അൽ കഅബത്തു ഫി മക്ക. നമുക്കൊക്കെ അറിയാവുന്നതാണ് കഅബ എവിടെയാണ്? മക്കയിലാണ്. അൽ കഅബത്തു ഫി മക്ക. ഇനി നാലാമത്തത് ഐനൽ ഇബ്നു, ആൺകുട്ടി, കുട്ടി എവിടെയാണ്? നമ്മൾ ഒരു കുട്ടി ഇങ്ങനെ സൈക്കിളിൽ പോകുന്ന ഫോട്ടോ തന്നിട്ട് ഐനൽ ഇബ്നു എന്നുള്ള ചോദ്യം തന്നിരുന്നു അല്ലേ? അതിന്റെ ഉത്തരം എന്താണ്? അൽ ഇബ്നു, അൽ ഇബ്നു അല ദറാജതി. അൽ ഇബ്നു അല ദറാജ, കുട്ടി എവിടെയാണ്? സൈക്കിളിന്റെ മുകളിലാണ്. ആ രൂപത്തിൽ ഇവിടെ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഒരിക്കൽ കൂടെ വിദ്യാർത്ഥികൾ ഓർമ്മിച്ചു വെക്കുക, ഇതുപോലെ ചോദ്യങ്ങൾ തന്നിട്ട് ഉത്തരം എഴുതാനാണെങ്കിൽ എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ട് ഉത്തരം തുടങ്ങുകയാണ് വേണ്ടത്. ഇനി അടുത്തത് സമ്മിൽ അഷിയ അത്താലിയ, താഴെ പറയുന്നവക്ക് പേര് നൽകുക. ഇവിടെ താഴെ കുറെ വസ്തുക്കളുണ്ട്. എന്തെല്ലാമുണ്ട്? ആപ്പിളുണ്ട്, കാറുണ്ട്, ബക്കറ്റുണ്ട്, അതുപോലെ പപ്പായ ഉണ്ട്, പശു, അതുപോലെ പൂവൻ കോഴി. ഇതിനൊക്കെ നമ്മൾ അറബിയിൽ എന്താണ് പറയുക? ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓരോന്നിന്റെയും അറബിയാണ് ഇവിടെ എഴുതേണ്ടത്. ആപ്പിളിന് നമ്മൾ എന്താ പഠിച്ച്? തുഫാഹത്തുൻ. തുഫാഹത്തുൻ എന്നാണ് ആപ്പിളിന് പഠിച്ചത്. ഇവിടെ തുഫാഹത്തുൻ എന്ന് എഴുതി കൊടുക്കണം. അടുത്തത് കാറിന് എന്താ പഠിച്ച്? സയ്യാറത്തുൻ. സയ്യാറത്തുൻ എന്ന് പറഞ്ഞാൽ കാറ്. ഇനി അടുത്തത് ബക്കറ്റാണ്. ബക്കറ്റിന് നമ്മൾ എന്താ പഠിച്ച്? ദൽവുൻ. ദൽവുൻ എന്ന് പറഞ്ഞാൽ ബക്കറ്റ്. അടുത്തത് പപ്പായക്ക് എന്താ പഠിച്ച്? ബബായ. ബബായ എന്നാണ് പപ്പായക്ക് നമ്മൾ പഠിച്ചത്. ബബായ എന്ന് എഴുതി കൊടുക്കണം. ഇനി അടുത്തത് പശുവാണ്. പശുവിനെന്താ പഠിച്ച്? ബഖറത്തുൻ. ബഖറത്തുൻ. പൂവൻകോഴിക്ക് എന്താ പഠിച്ച്? ദീകുൻ. അപ്പോൾ ഈ വസ്തുക്കളുടെയൊക്കെ പേരുകൾ അറബിയിൽ ഇവിടെ എഴുതി പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് കമ്മിലിൽ ഫറാഗ കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ വിട്ട ഭാഗം പൂർത്തിയാക്കുക. ഒന്നാമത്തെ ചോദ്യം കണ്ടോ? അവിടെ നല്ല ഐസ്ക്രീം ഉണ്ട് അല്ലേ? എത്ര ഐസ്ക്രീം ഉണ്ട് അവിടെ? 7 ഐസ്ക്രീം ഉണ്ട്. 7 ഐസ്ക്രീം ഉണ്ട്. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്? 7 എന്ന് സംഖ്യയിലും അതുപോലെ 7-ന് നമ്മൾ എന്താ അറബിയിൽ പഠിച്ച്? നമ്മൾ 1 മുതൽ 10 വരെ അറബിയിൽ എണ്ണം പഠിച്ചില്ലേ? വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, അങ്ങനെ 10 വരെ പഠിച്ചിരുന്നില്ലേ? അപ്പൊ 7-ന് എന്താ നമ്മൾ പറയാ? സബ്അത്തുൻ.
അതവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ സബ്അത്തുൻ എന്ന് നമ്മൾ ഹർഫിലും അതുപോലെ അക്കത്തിൽ നമ്മൾ സംഖ്യയിൽ എങ്ങനെയാണ് 7 എന്ന് അറബിയിൽ എഴുതുക, രണ്ടും അവിടെ എഴുതി കൊടുക്കണം. ഇനി താഴെ എത്ര കാറുകളുണ്ട്? 4 കാറുകളാണുള്ളത്. അപ്പൊ 4 എന്ന് എങ്ങനെ നമ്മൾ അറബിയിൽ എഴുതുക? അതിവിടെ ആ റൗണ്ടിൽ എഴുതി കൊടുക്കണം. 4-ന് നമ്മൾ എന്താ അറബിയിൽ പറയാ? അർബഅത്തുൻ എന്നാണ് പറയാ. അർബഅത്തുൻ, അർബഅത്തുൻ എന്ന് അവിടെ എഴുതി കൊടുക്കണം. ഇനി അടുത്തത് എന്താണ് ആ ചട്ടിയിലുള്ളത്? കുഴിമന്തിയാ തോന്നണം, കോഴിക്കാല കാണുന്നുണ്ട്. ഏതായാലും എത്ര എണ്ണം ഉണ്ട്? 3 ചട്ടികളുണ്ട് അവിടെ. അപ്പൊ 3 എന്ന് നമ്മളിവിടെ അറബിയിൽ എഴുതി കൊടുക്കണം. 3-ന് നമ്മൾ അറബിയിൽ എന്താ പറയാ? സലാസത്തുൻ, സലാസത്തുൻ എന്ന് എഴുതി കൊടുക്കണം. സലാസത്തുൻ. ഇനി എത്ര മൊബൈൽ ഫോണുകളുണ്ട്? 9 മൊബൈൽ ഫോണുകളുണ്ട്. അപ്പൊ 9 എന്ന് അറബിയിൽ അവിടെ അക്കത്തിൽ എഴുതണം. പിന്നെ 9-ന് നമ്മൾ എന്താ അറബിയിൽ പറയാ? തിസ്അത്തുൻ, തിസ്അത്തുൻ. ഈ രൂപത്തിൽ ഇവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിർബന്ധമായും 1 മുതൽ 10 വരെ എങ്ങനെയാണ് അറബിയിൽ എഴുതുക, എന്താണ് അറബിയിൽ പറയുക എന്ന് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ. ഈ 10 വരെ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, നഖ്താറു മിനൽ കൗസൈനി വനുകമ്മിൽ. ബ്രാക്കറ്റിൽ നിന്നും തെരഞ്ഞെടുത്ത് പൂരിപ്പിക്കുക. ബ്രാക്കറ്റിൽ എന്തെല്ലാമുണ്ട്? അല, ഫി, അന, മാ, ഹാദ, അൻതി. ഇത്രയും കാര്യങ്ങളാണ് ബ്രാക്കറ്റിലുള്ളത്. ഇനി താഴെ ശരിയായ രൂപത്തിലേക്ക് എടുത്തു എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഡാഷ് തിൽക്ക. തിൽക്ക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? അത് എന്നായിരുന്നു അല്ലെ? അത് എന്നാണ് നമ്മൾ തിൽക്കന്റെ അർത്ഥം പഠിച്ചത്. എന്താണ് ഇവിടെ വരിക? അത് എന്താകുന്നു എന്നാ വരിക. അപ്പൊ എന്ത് എന്നുള്ളതിന് നമ്മൾ എന്താ പഠിച്ച്? മാ എന്നാ പഠിച്ച്. മാ തിൽക്ക, മാ തിൽക്ക. ഇവിടെ മാ എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കണം. മാ തിൽക്ക എന്തായി അതിന്റെ അർത്ഥം? എന്താണത്? മാ തിൽക്ക എന്താണത്? ഇനി രണ്ടാമത്തത് ഡാഷ് ഉസ്താദുൻ. ഡാഷ് ഉസ്താദുൻ എന്താണ് അതിന്റെ അർത്ഥം? ഇനി വേണ്ടത് ഞാൻ ഉസ്താദാകുന്നു എന്നാ വേണ്ടത്. ഞാൻ എന്നുള്ളതിന് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? അന, അന ഉസ്താദുൻ, അന ഉസ്താദുൻ. അന എന്ന് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ഇനി മൂന്നാമത്തത് ഡാഷ് ബൈത്തി ദറാജത്തുൻ. എന്റെ വീട്ടിൽ സൈക്കിൾ ഉണ്ട് എന്നാണ്. അപ്പൊ എന്റെ വീട്ടിൽ ഇൽ എന്നുള്ള അർത്ഥത്തിന് നമ്മൾ ഏതാ പഠിച്ച്? ഫി എന്നാ പഠിച്ചത്. ഫി ബൈത്തി ദറാജത്തുൻ, ഫി ബൈത്തി ദറാജത്തുൻ. ഇത് നല്ല ഉഷാറായിട്ട് പഠിച്ച ആളുകൾ ഞാൻ പറയുന്നതിന്റെ മുമ്പേ ഇതെല്ലാം ഫില്ലാക്കിയിട്ടുണ്ടാവും. ഇനി നാലാമത്തത് ഡാഷ് മാഞ്ച. ഡാഷ് മാഞ്ച. മാഞ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? മാങ്ങ, മാംഗോ അല്ലെ? ഇത് മാങ്ങയാണ്. ഇത് എന്നുള്ളതിന് നമ്മൾ എന്താ അറബിയിൽ പഠിച്ച്? ഹാദ, ഹാദ മാഞ്ച, ഹാദ മാഞ്ച, ഇത് മാങ്ങയാകുന്നു. ഹാദ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം.
ഇനി അഞ്ചാമത്തത് ഡാഷ് യദീ സാഅത്തുൻ. യദീ എൻ്റെ കയ്യിൽ, സാഅത്തുൻ വാച്ച് ഉണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ വാച്ച് ഉണ്ട്. നമ്മൾ വാച്ച് കൈയിന്റെ മുകളിൽ ഇങ്ങനെ കിട്ടുന്നതല്ലേ, കൈയിന്റെ മുകളിലല്ലേ. അപ്പൊ മുകളിൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ പഠിച്ച്? അല, അല യദീ സാഅത്തുൻ, അല എന്ന് എഴുതി കൊടുക്കണം. ഇനി അവസാനത്തത് ഡാഷ് ബിൻതുൻ. ഡാഷ് ബിൻതുൻ, നീ പെൺകുട്ടിയാണ്. ഡാഷ് ബിൻതുൻ, അവിടെ ഡാഷ് എന്നുള്ളിടത്ത് നീ എന്ന് കൊടുക്കണം. ഏതാണ്? ബിൻത്ത് പെൺകുട്ടിയല്ലേ. അപ്പൊ അൻതി ബിൻതുൻ, അൻതി ബിൻതുൻ, നീ പെൺകുട്ടിയാണ്. ഈ രൂപത്തിൽ ഇവിടെ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരങ്ങൾ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നസ്അലു വനുജീബു, ചോദിക്കാം ഉത്തരം പറയാം. ഇവിടെ വെള്ളത്തിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ഫിഷ് ഉണ്ട് അല്ലേ? എന്നിട്ട് ചോദിക്കാണ് ഐന സമക്കു, ഐന സമക്കു, എവിടെയാണ് മീന്? എവിടെയാണ് മീന്? വെള്ളത്തിലല്ലേ. അപ്പൊ ഇനി നമ്മൾ എന്ത് പറയണം? മീന് വെള്ളത്തിലാണെന്ന് ഉത്തരം പറയണം. നമ്മൾ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ടാണ് ചോദ്യം അവസാനിക്കുന്നത്, അതുകൊണ്ട് ഉത്തരം തുടങ്ങുക. അസ്സമക്കു, അസ്സമക്കു, വെള്ളത്തിന് നമ്മൾ എന്താ പറയാ? മാ എന്നാണ് പറയാ. പിന്നെ ഇൽ, വെള്ളത്തിൽ, ഇൽ എന്ന് കിട്ടാൻ എന്ത് ചേർക്കണം? ഫി എന്ന് ചേർക്കണം. അസ്സമക്കു ഫിൽ മാഇ, അസ്സമക്കു ഫിൽ മാഇ, അസ്സമക്കു ഫിൽ മാഇ, മീൻ എവിടെയാണ്? വെള്ളത്തിലാണ്. ഇനി അടുത്തത് ഡാഷ്, അവിടെ നമ്മൾ ചോദ്യം കൊടുക്കണം. ഉത്തരം എന്താണ്? ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ തന്നിട്ട് ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. എന്താണ് അതിന്റെ ചോദ്യം വരിക? ഇതാരാണ് എന്നല്ലേ? ഇതാരാണ് എന്നല്ലേ ചോദ്യം വരിക? ആര് എന്നുള്ളതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് മൻ. പിന്നെ ഹാദിഹി, പെണ്ണായതുകൊണ്ട് ഹാദിഹി, ഹാദയുമുണ്ട് ഹാദിഹി എന്നുണ്ട്. രണ്ടിന്റെയും വ്യത്യാസമൊക്കെ വിദ്യാർത്ഥികൾക്കറിയാം. ഹാദ എന്നുള്ളത് പുല്ലിംഗത്തിനും ഹാദിഹി എന്നുള്ളത് സ്ത്രീലിംഗത്തിനും. ഇവിടെ പെണ്ണല്ലേ, അപ്പോ മൻ ഹാദിഹി, എന്താണ് ചോദ്യം വരിക? മൻ ഹാദിഹി, അതിന്റെ ഉത്തരം ഹാദിഹി ഉഖ്തി, ആരാണിത്? ഇത് എന്റെ സഹോദരിയാണ്. ഇനി അടുത്തത് മാ ഡാഷ്, ഉത്തരം എന്താണ്? ദാലിക മാൻജ, അത് മാങ്ങയാണ്. അപ്പൊ മാ എന്താ വരിക? മാ ദാലിക, മാ ദാലിക എന്താണത്? ഉത്തരം ദാലിക മാൻജ, മാ ദാലിക, ദാലിക മാൻജ. ഇനി രണ്ടാമത്തെ ലൈന് ഡാഷ് ദാലിക, ഡാഷ് ദാലിക, അതിന്റെ ഉത്തരം എന്താണ്? ഡാഷ് അഹി, ഡാഷ് അഹി. ഇവിടെ ഒരു ആൺകുട്ടിയുടെ ഫോട്ടോ തന്നിട്ട് ഡാഷ് ദാലിക, എന്താണ് സ്വാഭാവികമായിട്ടും ചോദ്യം വരിക? മൻ ദാലിക, മൻ ദാലിക, ആരാണത്? മന്ന് നമ്മൾ അവിടെ ചേർത്ത് കൊടുക്കണം. മൻ ദാലിക, ആരാണത്? അതിന്റെ ഉത്തരം ദാലിക അഹി, അത് എന്റെ സഹോദരനാണ്. ഇനി ഇവിടെ പെൻസിൽ തന്നിട്ടുണ്ട്. ചോദ്യം എന്താണ്? മഹാദ, മഹാദ, ഇതെന്താണ്? എന്താണ് അതിന്റെ ഉത്തരം വരിക? ഹാദാ മിർസമുൻ എന്നോ അല്ലെങ്കിൽ ഹാദാ മിർസമി, ഇതെന്റെ പെൻസിലാകുന്നു എന്നോ അല്ലെങ്കിൽ ഹാദാ മിർസമുൻ എന്നോ രണ്ടും എഴുതാം. ഹാദാ മിർസമി, ഇത് എന്റെ പേനയാകുന്നു, പെൻസിലാകുന്നു.
ഇനി അടുത്തത് തണ്ണിമത്തനാണ് അല്ലെ, വാട്ടർമെലൺ ആണ്. മാ തിൽക്ക, മാ തിൽക്ക എന്താണത്? മാ തിൽക്ക, അവിടെ ബിത്തീഖത്ത് വാട്ടർമെലൺ മുഅന്നസ് ആയതുകൊണ്ടാണ് മാ തിൽക്ക, തിൽക്ക എന്നുള്ള പ്രയോഗം വന്നത്. മാ തിൽക്ക എന്താണത്? അതിന്റെ ഉത്തരം തിൽക്ക കൊണ്ട് തുടങ്ങുക. തിൽക്ക ബിത്തീഖത്തുൻ. അപ്പൊ വാട്ടർമെലൺ എന്താണ് പറയാ എന്ന് നമുക്ക് അറബിയിൽ അറിയണം. തിൽക്ക ബിത്തീഖത്തുൻ, അത് വാട്ടർമെലൺ ആണ്, തണ്ണിമത്തനാണ്. ഈ രൂപത്തിൽ നമ്മൾ ചോദ്യങ്ങളും ആൻസറുകളും ഒക്കെ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇതാണ് lisanul Quran-ന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വളരെ എളുപ്പത്തിൽ ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വിഷയം കൂടെയാണ് lisanul Quran. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടുകൂടെ പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരീക്ഷയിലൊക്കെ നല്ല ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നിർബന്ധമായും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.